പോള പറയും, അങ്ങനെ എന്തെല്ലാം പറയും നമ്മളിങ്ങോട്ട്. ടേസ്റ്റ് നോക്കാൻ എടുക്കുന്നുണ്ടേ.
അമ്മേ, ഒന്നും കറി വെക്കാനില്ലല്ലോ.
താണ്ടോളിയും കപ്പക്കയും.
താണ്ടോളിയും കപ്പക്കയാ. എന്നാ ഞാൻ അരിഞ്ഞിട്ട് തരാം. ആരാട്ടാ ഒരു താണ്ടോള അരിഞ്ഞിരുവാ?
ഏ?
താളിന്തോള.
താളിന്റെ വള ഇത് മതിയാ?
അത് വേണ്ട, അത് വാടി.
ഇത് കുറച്ച് വാടിപ്പോയി അല്ലേ? എന്നാ വേറെ കുറച്ച് തരാം.
വീഴുന്നു.
ഏ?
വീഴുന്നു.
ഇതെല്ലാം ഇഷ്ടംപോലെ താളിന്റെ വള ഇതാ. ഹലോ, അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് കപ്പക്കയും നമ്മളെ താളിന്റെ പോളയും കൊണ്ട് ഒരു അടിപൊളി
വെള്ള അവിയൽ.
വെള്ള അവിയൽ, വെള്ളത്തോടു കൂടിയ അവിയൽ അല്ലേ?
ആ, അവിയൽ.
രണ്ട് രണ്ട് ഐറ്റമേ ഇല്ലു അല്ലേ?
രണ്ട് ഐറ്റംസ്.
ആ, കപ്പക്കയും നമ്മളെ താളിന്റെ വളി, അതിന് കൊണ്ട് വെള്ള അവിയലാക്കാന്ന്. എങ്ങനെയുണ്ട് നോക്കാം, ഇവരാക്കട്ടെ കേട്ടാ, കാണാം വാ. അമ്മേ, താളിന്റെ വള ഒറ്റ കഷ്ണം കൊണ്ടേ ഇല്ല, അത്രയും വണ്ണം വെച്ചിന് അല്ലേ? താളിന്റെ വള എന്ന് പറയും, താളിന്റെ പോള പറയും, അങ്ങനെ എന്തെല്ലാം പറയും നമ്മളിങ്ങോട്ട് അല്ലേ? കപ്പക്കൊക്കെ എന്തെല്ലാം പറയുന്നേ? ചള്ളന്നല്ലേ?
ചള്ള തന്നെ.
മക്കൾക്ക് പറയുന്നതാ പപ്പായ പറയും.
പപ്പായ, കർമൂസ്.
കർമൂസ്.
ആ.
പപ്പക്ക.
ഓമക്ക.
നമ്മ കപ്പക്ക.
നമ്മ കപ്പക്ക, നമ്മളിങ്ങോട്ട് കപ്പക്കാന്ന് പറയല്.
നമ്മളെ പയ്യന്നൂരും അതെ കപ്പക്ക.
പയ്യന്നൂരും കപ്പക്ക തന്നെ പറയല്. അതെയാ? ഓരോ നാട്ടിലും ഓരോ പേര്, വ്യത്യസ്ത പേര്. നമ്മൾ കണ്ണൂർ ജില്ലയിൽ തന്നെ വ്യത്യസ്തമായ പേരുകളാണ് ഇത് അറിയപ്പെടുന്നത്. കപ്പക്ക അല്ലേ? താളിന് ചേമ്പ് എന്നെല്ലാം പറയും അല്ലേ?
നമ്മ താള്.
ആ, നമ്മളിങ്ങോട്ട് താള് പറയും, ചേമ്പായി ശരിക്ക് ചീമച്ചേമ്പാ.
ഞാനും കൂട്ടാം.
താളിന്റെ തോല് ഇതാക്കണം അല്ലേ അമ്മേ? കളയണം അല്ലെ? ചൊറിയാ?
ഇങ്ങനെ കളഞ്ഞിട്ടാ വെക്കല്.
ഇങ്ങനെ ചൊറിയൊന്നുമില്ല അല്ലേ ഇത്?
മുട്ടിയാ കൈക്ക് മുട്ടിയാ?
ഏ, താളിന്റെ തോല് എനിക്ക് കളയാൻ അറിയാ?
എന്താ ഇതല്ലേ?
കിട്ടുന്നുണ്ടാ?
അയ്യടാ.
ഞാൻ വെച്ചാ അറിയില്ല കേട്ടാ. എനക്കാവൂല ഇത്. പ്രാക്ടീസ് തന്നെ അല്ലേ എല്ലാം?
പിന്നല്ലാണ്ട്.
കപ്പ കഷ്ണാക്കി വെച്ചു നീ.
അമ്മേനെ.
ഏ, നല്ല വണ്ണം വെച്ച് നല്ല തള്ള പോലെ. കപ്പൊക്കെ മൂത്തിട്ടാ അല്ലേ?
പക്ക ഇങ്ങനെ മതിപ്പാ.
തള്ള നല്ലത്.
മൊത്തം മതിർക്കൂലല്ലേ വേണ്ട. അമ്മേ, ആ ഒരു നല്ല പാട്ടില്ലേ നിങ്ങളെ സ്കൂളിൽ പഠിച്ചൊരു പാട്ടില്ലേ?
എന്നാ അമ്മേനെ പാട്ട് പഠിപ്പിക്കാൻ നീ.
അല്ല, അമ്മ.
നീ ഒരു പാട്ട് പാടറാ എന്നാല്.
പണ്ട് നമുക്ക് പാടി തന്നെ ആ പാട്ട് എന്താന്നേ?
ഏ പാട്ട്?
ഒരു പാട്ട് പണ്ട് പാടുന്നത്.
തച്ചോളി ഓതന കുഞ്ഞോതന.
അതല്ല, സ്കൂളിൽ അമ്മ പണ്ട് രണ്ടാം ക്ലാസ്സിലായിട്ടും പഠിച്ചത്.
ഏ? രണ്ടാം ക്ലാസ് പഠിച്ച പാട്ടാ?
ആ.
അതെയാ?
അതൊന്നും ഓർമ്മയില്ല.
ഓർമ്മയില്ല നമുക്ക്, ഓർമ്മയില്ല, പാട്ടൊന്നും ഓർമ്മയില്ല നമുക്ക്.
നാട്ടെ ഒരു പാട്ട് നിങ്ങ പാടി.
ഞാനാ? ഞാൻ പാടിയിട്ട് കൊളാവാൻ വേണ്ടിട്ടല്ലേ?
കൊളാവൂല്ല.
എന്നാ നോക്കാം, എന്നാലും ഞാൻ ഒരു പാട്ട് പാടാ.
വരികൾ ഓർമ്മയുണ്ടാവൂല, എല്ലാം മാറ്റി പാടുവേ.
അതൊന്നും സാരമില്ല, അറിയുന്ന പോലെ പാടാ. വെള്ളാരം കിളികൾ വലം വച്ച് പറക്കും മേടമാസം, മനസ്സിലൊരു മഞ്ഞുമാസം, കുഞ്ഞോമൽ ചിറകിൽ നിറകൂടം തുടുമ്പും കൊഞ്ചിയാട്ടം, കനവിലൊരു തെന്നിയാട്ടം, കാണാ കാറ്റിന്നിടം തേടി കതിരിലെ പതരുകളേറ്റു പാടാം, വെച്ച് കൂട്ടുകൂടാ, ദൂരെ മണിക്കുന്നോരം മനസ്സിൽ ലലലാലലലാലലലാല, ലലലാലലലാല.
വരികൾ ഓർമ്മയില്ല.
വരികൾ ഓർമ്മയില്ല, സോറി, ക്ഷമിക്കണം.
വരികൾ ഓർമ്മയില്ലെങ്കിൽ ഈ വരികളൊക്കെ
അത് നല്ല ജയേന്ദ്രൻ പാടിയ പാട്ടാണ്, ജയേന്ദ്രന്റെ ഹിറ്റ് പാട്ടാണ്.
ജയചന്ദ്രന്റെ.
ആ, നല്ല പാട്ടല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ജയേന്ദ്രന്റെ പാട്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ നമ്മുടെ കപ്പയ്ക്ക് താളിന്റെ പോളയും കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ടേ. ഇനി കഴുകണ്ടേ ഇത്?
ഉം.
ഇനി ഒന്ന് കഴുകണേ. സിമ്പിൾ പരിപാടി, വേഗം കഴിഞ്ഞു അല്ലേ? ഉണ്ടമ്മേ. അപ്പൊ നമ്മുടെ കപ്പയ്ക്ക് നമ്മുടെ താളിന്റെ പോളി നന്നായി കഴുകിയിട്ടുണ്ട്.
ചട്ടിയിലിട്ടു.
അമ്മ ചട്ടിയിലേക്ക് ഇട്ടുന്നുണ്ട്. ഇനി നമ്മ കൊണ്ട്
ഇനി മഞ്ഞൾ ഉപ്പും.
ആ ഇനി മഞ്ഞപ്പൊടി ഉപ്പ് ഇടണം അല്ലേ? എന്നിട്ട് വേവിക്കണം അല്ലേ?
ഉം. കുറച്ച് മഞ്ഞപ്പൊടി.
പാകത്തിന് മഞ്ഞപ്പൊടി മതിയമ്മ, കുറച്ചും കൂടി ഇടറാ, അധികമായിക്കൂടപ്പ.
ഉം. കുറച്ച് ഉപ്പ്.
പാകത്തിന് ഉപ്പ്.
പാകത്തിന്.
ഇനി വേവാനാവശ്യമായ വെള്ളം അല്ലേ?
ആ.
നല്ല.
അപ്പൊ തീ പറ്റിയിട്ടുണ്ട്.
ശരണ്യന്റെ എളാപ്പന്റെ മോനാണല്ലേ? ഏ, ഓള് ഇന്നലെ പറഞ്ഞു എന്റെ ഏട്ടന്റെ ഏട്ടൻ അനിയൻ ആരാന്നമ്മ ആ കല്യാണാന്ന് പറഞ്ഞു.
നാളത്തെ കല്യാണ.
ഒഴിച്ച് കൊടുക്കാം.
വേവിട്ടല്ലമ്മേ?
ആ.
അടക്കുന്നില്ലമ്മേ.
അമ്മ ഈ തേങ്ങയെല്ലാം വേണമേ?
ആ, വേണം. നല്ലോണം തേങ്ങ വേണം അവിയലിന്.
അതല്ലേ, ഇത് പീടീന്നുണ്ടെന്ന തേങ്ങയാന്നമേ, പറിക്കാൻ ആളില്ലല്ലോ.
ആ. അതെ.
കുറച്ച് ജീരകം.
കുറച്ച് വെളുത്തുള്ളി.
അമ്മ ഇത് അരക്കണ്ടയാ?
ആ.
അപ്പൊ ഒരു തേങ്ങ എടുത്തിട്ടുണ്ടല്ലേ?
ആ.
ഒരു തേങ്ങ പറി.
ഒരു തേങ്ങ, കുറച്ച് ജീരകം, ഒരു 5 മുളക്, പച്ചമുളക്.
ആ, കുറച്ച് ജീരകം, അഞ്ച് പച്ചമുളകാ.
ആ,
ഇത് അരക്കണല്ലേ ഇനി?
ഇത് അരച്ചിട്ട് തരാമേ.
എന്നാ ഇത് അരച്ചിട്ട് വരാം. കഷ്ണം എന്തുവാ?
വന്നു.
ഇത് ഉടക്കാന്ന് വേണ്ടല്ല?
ഉടക്കണം.
ഉടക്കണ?
ചെറുങ്ങനെ ചെറുതായി.
പ്രസ് ചെയ്ത് കൊടുത്താൽ മതി അല്ലേ?
മതി.
എന്തിയാ ഇനിയോ?
ഇനി അരപ്പ്.
അരപ്പ് നല്ലോണം മുതിയണോടോ?
വേണ്ട വേണ്ട, അവിയൽ ഇങ്ങനെ മുതിയണ്ട.
അവിയലിനങ്ങനെ അരപ്പ് മുതിയണ്ട അല്ലേ?
അപ്പൊ നമ്മുടെ അരപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങയും പച്ചപ്പറങ്ങിയും ജീരകവും അരച്ചത്. ഇത് വേവണല്ലേ അരപ്പിനി? ഇത് ഇളക്കണ്ടേ?
അവിയലിന് കയ്പൊക്കെ
നേരത്തെ കുറച്ച് ഉപ്പിട്ടിനെ, ഇപ്പം
കുറച്ച് ഉപ്പ് കുറവാണ്, കുറച്ച് ഉപ്പിടുന്നുണ്ട്. അരപ്പ് എന്തുവാ?
അരപ്പ് വേവുന്നു.
ഇനി കുറച്ച് മോരൊഴിച്ചു കൊടുക്കും.
മോര് അല്ലേ അമ്മ?
ആ.
മോര് ഒഴിച്ചാ പിന്നെ അധികം തിളക്കാൻ പാടില്ല അല്ലേ? ഇനി എന്നാ ഇവിടെ ഉണ്ട്?
ഇനി വെളുത്തുള്ളി ചതച്ചിട്ടിന്.
വെളുത്തുള്ളി ചതച്ചിടണം അല്ലേ?
കുറച്ച് വെളുത്തുള്ളി ഇട്ടു.
ചതച്ച വെളുത്തുള്ളി അല്ലേ?
വെളുത്തുള്ളി.
ചതച്ച വെളുത്തുള്ളി ഇട്ടിട്ടുണ്ടേ കുറച്ച്.
വെളുത്തുള്ളി.
പച്ച വെളിച്ചെണ്ണ അല്ലേ?
കുറച്ച് കറിവേപ്പില ഇടാം.
ലാസ്റ്റായി കുറച്ച് കറിവേപ്പില ഇടുന്നുണ്ടേ.
കുറച്ച് മതി. ഇതാ രണ്ട് ഐറ്റംസിനെ കൊണ്ട് വെള്ള അവിലിതാ.
രണ്ട് ഐറ്റംസിനും കൊണ്ട് വെള്ളവില്ല അല്ലേ?
താളിന്റെ പൊളി.
താളിന്റെ പോളയും കപ്പക്കി.
കപ്പക്ക. നോക്കണം കേട്ടോ.
ഇതിനെടുത്ത് വെച്ചോ. അപ്പൊ കുറച്ച് ടേസ്റ്റ് നോക്കാൻ എടുക്കുന്നുണ്ടേ.
ഇതാ.
ഇത് കണ്ടാ പുളിശ്ശേരി പോലെ തന്നെ അല്ലേ?
അയ്യോ, ഇത് അവിയലാണ്.
അവിയലിന് അരപ്പിന്റെ ഇതല്ലേ?
അരപ്പ് അരപ്പ് അധികം അങ്ങനെ മുതിയൂല അവിയല്.
ആ, അവിയലിന് അങ്ങനെ മുതിയില്ല.
മുതിയില്ല. പിന്നെ വെളുത്തുള്ളി ഇടും.
ആ.
പിന്നെ വറുത്തിടൂല.
വറുത്തിടൂല. പുളിശ്ശേരി അങ്ങനെ നല്ല തേങ്ങ മുതിയണം അല്ലേ?
പുളിശ്ശേരിക്ക് നല്ല തേങ്ങ.
കാണുമ്പോ പെട്ടെന്ന് പുളിശ്ശേരി പോലെ തോന്നും അല്ലേ?
ഇതമ്മേ നോക്കണം.
നോക്കിയേ, നക്ഷത്രയുണ്ട്. കൊള്ളുന്നുണ്ടാ?
നല്ലുണ്ട്.
അമ്മ എന്തുണ്ട്?
നല്ലുണ്ട്.
ഈ അവിയലുണ്ടല്ലോ, അമ്മ പണ്ട് പിന്നെ ഇല്ലങ്ങളില് ഈ നാട്ടിപ്പണിക്ക് പോകലുണ്ട്. നാട്ടിപ്പണിക്ക് മറ്റേ നമ്മ ചെത്താനല്ലേ, അങ്ങനെ ആകുമ്പോ അവര് കഞ്ഞിക്കെല്ലാം കൊടുക്കലുണ്ട്. അമ്മ പണ്ടേ ഇത് വെക്കാൻ വേണ്ടി പറയലുണ്ട്, ഇതൊരു ദിവസം നമുക്ക് വെക്കാം വെക്കാം.
ആ, അമ്മ ഇല്ലങ്ങളിൽ മുമ്പ് ഒരുപാട് പണിക്ക് പോയതാണ്. അപ്പൊ അവിടുന്ന് ഈ ഇല്ലങ്ങളിൽ ഇതുപോലത്തെ കറിയാക്കലുണ്ട് അല്ലേ? അല്ലമ്മേ?
ഇതുപോലത്തെ കറിയാക്കലുണ്ട്.
ഇതുപോലത്തെ കറിയാക്കലുണ്ട്. അപ്പൊ ആ കറിയാ.
ടേസ്റ്റ് തന്നെ ഉണ്ടോ അമ്മ ഇത്?
നോക്കിയേ.
അതുണ്ട്.
ആ കറിയാ അമ്മ ആക്കിയത്.
അമ്മക്ക് ഇഷ്ടപ്പെടുന്നു കേട്ടാ.
കണ്ടാ പുളിശ്ശേരി പോലെ തോന്നുമെങ്കിലും ഇത് സംഭവം അവിയലിന്റെ അതേ ടേസ്റ്റാണ്.
ഇതാ. വെള്ളം, ഇത് വെള്ളം വെള്ളാണ്. അതാണ് വെള്ള അവിയൽ എന്ന് പേര്.
അതുകൊണ്ട് അതിന് വെള്ള അവിയൽ എന്ന് പറയുന്നത്.
അവിയൽ എന്ന് പറയുന്നത്.
അപ്പൊ അമ്മേടെ ഓർമ്മയാണ് മുമ്പത്തെ.
അമ്മ പണ്ട് പോയതിന്റെ ഓർമ്മ.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
നല്ല ടേസ്റ്റ്.
അച്ഛന് ഇഷ്ടപ്പെടും.
ഇഷ്ടപ്പെടും.
നക്ഷത്ര എന്തുണ്ട്? സൂപ്പറിനെ ഒന്ന് പറഞ്ഞിട്ടല്ലേ നക്ഷത്ര? അതെയാ, നേരത്തെ പറഞ്ഞു. അതെയാ, എന്നാ താറ്റോടത്ത് എല്ലാരും.
ടാറ്റാ.
ആ.